കള്ളിക്കാട് ഒറ്റയാൻ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. സജീവ് കുമാർ, ചന്ദ്രൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ചന്ദ്രനും സജീവ് കുമാറും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറുകൾ കാട്ടുപോത്ത് എടുത്തെറിഞ്ഞു. സ്കൂട്ടറുകൾക്ക് സാരമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് കാട്ടുപോത്തിന്റെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. പരിക്കേറ്റവരെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
കള്ളിക്കാട് തേവങ്കോട്ടിലേക്ക് പോണ റോഡിൽ ശ്മശാനം റോഡ് തിരിയുന്ന ഭാഗത്തേക്കാണ്.
കാട്ടുപോത്തായിരുന്നു.
കാട്ടുപോത്തായിരുന്നു. നേരിട്ട് നേരിട്ട് വന്നു. പോത്ത് ഒരു ഉണ്ടായിരുന്നു.
വേറെ ആർക്കെങ്കിലും കേട്ടത്?
എന്ന് പറയുന്ന ആളിന്റെ കൊമ്പ് പൊട്ടി ട്രീറ്റ്മെന്റിലാണ്.
താങ്കളാണ്?
സജീവ് കുമാർ.
താങ്കൾ ജോലിക്ക് ഈ ഭാഗത്ത് കാട്ടുപോത്തിന്റെ ശല്യമുണ്ടോ?
ഇതിന് മുൻപ് ഒരു 3 മാസം മുമ്പ് രണ്ടെണ്ണം ഒരുമിച്ച് ഇറങ്ങിയിരുന്നു. മറ്റു പ്രശ്നങ്ങളില്ലാതെ തിരിച്ചത് കയറിപ്പോയി. കാണുന്ന അങ്ങോട്ടാക്രമണം. ഞാനും വണ്ടി ഒഴിച്ചു പോയിട്ടും വന്ന് നേരെ എന്നെ ഇടിച്ചതിന് ശേഷം അര അപ്പുറത്താണ് ചന്ദ്രനെ ഇടിച്ചത്.
നമസ്കാരം. ഇന്ന് രാവിലെ കള്ളിക്കാട് വാർഡിൽ പോത്തിന്റെ ആക്രമണത്തിൽ നമ്മുടെ നാട്ടുകാർക്ക് പരിക്ക് പറ്റി. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. നമുക്കറിയാം, കുറച്ച് കാലമായി നമ്മുടെ ജനവാസ മേഖലയിലേക്ക് പോത്തുകൾ വരുന്നത് വ്യാപകമായിട്ട് ഇങ്ങനെ അതിൻ്റെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആ ഭൂമിയിലാണ് ഇത് വനത്തിൽ നിന്നിറങ്ങി അവിടെ തമ്പടിക്കുന്നത്. അതിനുശേഷമാണ് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും ഇന്ന് രാവിലെ രണ്ടുപേരെ അത് ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഫോറസ്റ്റിനോട് പറയാനുള്ളത്, ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന പോത്തുകളെ തുരത്തി വനത്തിനുള്ളിലേക്ക് കയറ്റി വിടുകയും അതുപോലെ തന്നെ ജനവാസ മേഖലയിലുള്ള ഭാഗങ്ങളിലേക്ക് വനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളിൽ ഫെൻസിങ് അടിച്ചുകൊണ്ട് മനുഷ്യനും വന്യമൃഗവും തമ്മിലുള്ള ആക്രമണങ്ങൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ വളരെ ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ അത് വളരെ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ഭൂമിയിലാണ് നിൽക്കുന്ന പോത്തുകളെ തുരത്തി വനത്തിലേക്ക് എത്തിക്കുകയും ഫെൻസിങ് അടിക്കുകയും വേണം. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ ചീങ്കണ്ണി വ്യാപകമായി നാട്ടുകാരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത സാഹചര്യം നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ശാശ്വതമായ പരിഹാരം നമുക്ക് ജനങ്ങൾ ഒത്തൊരുമിച്ചുകൊണ്ട് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇത് പോത്തിൻ്റെ ശല്യവും വ്യാപകമായിട്ട് വരുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തുക. ജനങ്ങളും നമ്മുടെ കാട്ടുമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം.